അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് തുടക്കം കുറിക്കപ്പെടുകയാണിന്ന്. ഖുതുബ പരിശീലിക്കുവാൻ വേണ്ടിയുള്ള ഒരു ക്ലബ്ബാണ് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കപ്പെടുന്നത്, QUTHUBA TRAINING CLUB. ഖുതുബ പരിശീലനത്തിന് അതുവഴി ഏതൊരു സാധാരണക്കാരനും സാധാരണക്കാരായ പുരുഷന്മാർക്കും ഖുതുബ നിർവഹിക്കുവാനുള്ള പ്രചോദനവും പരിശീലനവും ലഭിക്കുവാനാണ് ഈ ക്ലബ്ബ് ലക്ഷ്യമിടുന്നത് എന്നാണ് ഇതിന്റെ സംഘാടകർ എന്നോട് സൂചിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും വളരെ മഹത്തായ ഒരു ദൗത്യമാണിത്. ഖുതുബ നിർവഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ആ വിഷയങ്ങളിൽ നല്ല ഗ്രാഹ്യമുണ്ടാകണം. കേവലം സാധാരണ പ്രസംഗത്തെ പോലെയുള്ള പ്രസംഗമല്ല ഖുതുബ, മറിച്ച് വിഷയങ്ങളിൽ അടിസ്ഥാനപരമായ ഗ്രാഹ്യമുണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമികമായ വെളിച്ചത്തിൽ ആ വിഷയങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഖുതുബയിൽ നിർവഹിക്കപ്പെടുന്നത്. അത് വളരെ കൃത്യമായ പരിശീലനമുണ്ടാകണം, നല്ല അറിവുണ്ടാകണം. അതോടൊപ്പം തന്നെ അത് പ്രസന്റ് ചെയ്യുവാനുള്ള സന്നദ്ധതയും അതിനുള്ള സ്കില്ലും ഉണ്ടാകണം, പാഠവും ഉണ്ടാകണം. അതെല്ലാം നൽകുന്ന രൂപത്തിലാണ് ഇവിടെ QUTHUBA TRAINING CLUB ഉണ്ടാക്കുന്നത് എന്നാണ് സംഘാടകർ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും വലിയ നന്മകൾ ഉണ്ടാക്കുവാൻ പര്യാപ്തമായ ഒരു പ്രവർത്തനമാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ഒരു ക്ലബിനെ ഒരുപാട് ഖത്തീബുമാരെ സംഭാവന ചെയ്യുന്ന, ഒരുപാട് നന്മ നിറഞ്ഞ ഖത്തീബുമാരെ സംഭാവന ചെയ്യുന്ന, അങ്ങനെ സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കുന്ന ഒരു സംരംഭമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ QUTHUBA TRAINING CLUB ഉദ്ഘാടനം ചെയ്തതായി, തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.